കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള പട്ടണമാണ് എറണാകുളം ജില്ലയിലെ kochi പട്ടണം. തുറമുഖവും കോട്ടയും അറബിക്കടലുമെല്ലാം മാറ്റുകൂട്ടുന്ന കൊച്ചിയുടെ ചരിത്രം കേരള ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ്. edappally രാജാവും സാമൂതിരിയും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരുമൊക്കെ അസ്തിത്വത്തിനായി അങ്കം കുറിച്ച മണ്ണാണ് കൊച്ചിയുടേത്. ആ കൊച്ചിയുടെ ചരിത്രമാണ് നാം ഇന്ന് വിശകലനം ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ, കൊല്ലം, ചാലിയം, കൊയിലാണ്ടി, പൊന്നാനി തുടങ്ങിയ തുറമുഖങ്ങളെ അപേക്ഷിച്ച് kochi നഗരത്തിന് പ്രാചീനത വളരെ കുറവാണ് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. എന്നാൽ ചരിത്ര സംഭവങ്ങൾ ഇത്രയധികം നടന്ന ഒരു പ്രദേശം കേരളത്തിൽ കൊച്ചിയല്ലാതെ മറ്റൊന്നില്ല. kochi രാജവംശത്തിൻ്റെ വൈശിഷ്ട്യം കൽപ്പിക്കുന്നതിനായി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചില മലയാള സംസ്കൃത കൃതികളിൽ കൊച്ചിക്ക് പുരാതനത്വം കൽപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ കാണാമെങ്കിലും ക്രിസ്തുവർഷത്തിന് മുൻപ് മുതൽ കച്ചവടത്തിനായും മറ്റും കേരളക്കരയിൽ പലയിടത്തും സഞ്ചരിച്ച ലോകസഞ്ചാരികൾ തുടക്കകാലത്ത് കൊച്ചിയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടേയുണ്ടായിരുന്നില്ല. kochi രാജാവിനെ പെരുമ്പടപ്പ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് കൊച്ചിയിലെത്തിയ പറങ്കികളാണ്. കൊച്ചിയിലുണ്ടായ വെള്ളപ്പൊക്കമാണ് കൊച്ചിയും വൈപ്പിൻ ദ്വീപും പിറവിയെടുക്കുവാൻ കാരണമായത്. തിരുവിതാംകൂറിലെ കൊല്ലം മുതൽ വടക്കോട്ട് കൊടുങ്ങല്ലൂർ വരെയുള്ള കടൽക്കരയായി ആകെ രണ്ട് അഴികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. വടക്ക് പെരിയാറിൻ്റെ നദീമുഖത്തുള്ള കൊടുങ്ങല്ലൂരാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഇന്നത്തെ കൊച്ചിക്ക് കുറെ തെക്ക് മാറിയായിരുന്നു. കൊല്ലം തോറുമുള്ള വെള്ളപ്പൊക്കത്തിൽ ഈ തെക്കേ അഴി ക്രമേണ വടക്കോട്ട് തള്ളപ്പെട്ടു. നിരന്തരമായ ജലപ്രവാഹത്താലും മറ്റും കാലാന്തരത്തിൽ തെക്കേ അഴി ഇന്നുള്ള കൊച്ചിയിലേക്ക് മാറ്റപ്പെട്ടു. അതേസമയം തന്നെ വൈപ്പിൻ്റെ മണൽത്തിട്ട വടക്ക് നിന്ന് നീങ്ങിയതിനാൽ kochi അഴിമുഖം ഇതിനുള്ളിൽ സ്ഥിരമാവുകയും ചെയ്തു. kochi എന്നതിൻ്റെ ഉത്ഭവത്തെപ്പറ്റി പല അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഗോ, ശ്രീ എന്നീ വാക്കുകളാണത്രേ കൊച്ചിയായി പരിണമിച്ചത്. ശാസനങ്ങൾ എഴുതിക്കൊടുത്ത പെരുമാക്കന്മാരുടെ പേരിനു മുന്നിൽ കോച്ചിരി എന്നെഴുതിയിരിക്കുന്നത് ഇന്നത്തെ കൊച്ചിയെയാണോ എന്ന് ഇക്കാലം വരെ തീർച്ചപ്പെടുത്തിയിട്ടില്ല. സാമൂതിരിയുടെ കവിസദസ്സിലെ അംഗമായ മേൽപ്പത്തൂരിൻ്റെ ഗോശ്രീ വർണ്ണന എന്ന കൃതിയിൽ കൊച്ചിയെ ഏറെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ശാസനങ്ങളിൽ പല പ്രഭുക്കന്മാരുടെയും സാമന്തരാജാക്കന്മാരുടെയും പേരുകൾ പറയുമ്പോൾ അക്കൂട്ടത്തിൽ kochi രാജാവിനെ സംബന്ധിച്ചും സൂചിപ്പിച്ചിരിക്കുന്നു. വൈശ്രവണേത്രിയായ ബാല തൻ്റെ പേരിന് അനുയോജ്യമായ ഒരു സ്ഥലം നിർമ്മിക്കുവാൻ അഭ്യർത്ഥിച്ചതനുസരിച്ച് പരശുരാമൻ സമുദ്രനിരപ്പിൽ നിന്നും ഉയർത്തിയാണ് kochi അഥവാ ബാലപുരി സൃഷ്ടിച്ചതെന്ന കഥ അസംബന്ധത്തിൻ്റെ അങ്ങേയറ്റമാണ്. kochi എന്ന പേര് നൽകിയത് ചീനക്കാരാണെന്ന വാദത്തിനും യാതൊരടിസ്ഥാനവുമില്ല.
പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടിയാണ് ഏതാനും ചീനക്കാർ വാണിജ്യത്തിനായി കൊച്ചിയിലെത്തിയത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പറങ്കികൾ കോച്ചിരി എന്നാണ് തങ്ങളുടെ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാടസ്വരൂപവും കൊച്ചി രാജവംശവും ഒന്നുതന്നെയായത് മാടത്തുംകീഴ് സ്വരൂപം ക്ഷയിച്ചപ്പോൾ കൊച്ചിയിലെ ഇളയ താവഴി ദത്തുമൂലം കയറിയതിനെ തുടർന്നായിരുന്നു. മാട് എന്നത് തമിഴ് വാക്കും ഗോവ് എന്നത് സംസ്കൃത വാക്കുമാണെങ്കിലും ഒരേ വസ്തുവിനെയല്ല ഇത് സൂചിപ്പിക്കുന്നത്. ചെറിയ പുഴയുടെ വശത്ത് സ്ഥിതി ചെയ്തിരുന്ന കൊച്ചിയിലെ അഴി ചെറിയ അഴിയായതുകൊണ്ട് ആദ്യം കൊച്ചഴി എന്നും പിന്നീടത് കൊച്ചിയായെന്നുമാണ് പുത്തേഴത്ത് രാമൻ നായർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിന് മുമ്പ് തന്നെ സാമൂതിരി കൊച്ചി നാട്ടുരാജ്യം ആക്രമിച്ചതായി ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറിൽ കോഴിക്കോട് നിന്നും കബ്രാലിന്റെ കീഴിലുള്ള ഒരു ചെറിയ സംഘം കൊച്ചിയിലെത്തിയതോടെയാണ് ഈ പട്ടണം അറിയപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ പറങ്കികളെ കൊച്ചിയിൽ നിന്നോടിക്കുവാൻ കൊച്ചി രാജാവിനോട് കോഴിക്കോട് സാമൂതിരി ആവശ്യപ്പെട്ടുവെങ്കിലും രാജാവ് അത് ചെവിക്കൊണ്ടില്ല. ആ തർക്കമാണ് പതിനാറ് കൊല്ലക്കാലം കൊച്ചിയും കോഴിക്കോടും തമ്മിൽ നടന്ന നിരന്തര യുദ്ധങ്ങളുടെ മൂലകാരണം. അന്നത്തെ കൊച്ചിയെപ്പറ്റി പടപ്പാട്ടിൽ കൃത്യമായി വർണ്ണിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ പണ്ടകശാല എ ഡി ആയിരത്തി അഞ്ഞൂറ് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ പറങ്കികളാൽ സ്ഥാപിക്കപ്പെട്ടു. തുടർന്ന് കബ്രാൾ പോർച്ചുഗലിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ കൊച്ചി രാജാവിൻ്റെ ഉറ്റ ബന്ധുക്കളായ പറങ്ങോടൻ, കേമൻ എന്നിവരെ യൂറോപ്പിലേക്ക് കൊണ്ടുപോയതാണ് നായന്മാരുടെ ഒന്നാമത്തെ യൂറോപ്പ് യാത്രയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇക്കാലത്ത് രണ്ടാമതും മലബാറിലെത്തി ക്രൂരമായ നടപടികളും മറ്റും ചെയ്ത് കൊച്ചിയിലേക്ക് മടങ്ങിയ വാസ്കോഡിഗാമയെയും പറങ്കികളെയും വിട്ടുകിട്ടാനായി സാമൂതിരി അഭ്യർത്ഥിച്ചെങ്കിലും കൊച്ചി രാജാവ് വഴങ്ങിയില്ല. ആയിരത്തി അഞ്ഞൂറ്റി നാല് വരെ കൊച്ചിയുമായി ഏറ്റുമുട്ടി കൊച്ചി കോവിലകവും നഗരവും സാമൂതിരി ചുട്ടുകരിച്ചു. ഈ യുദ്ധത്തിൽ മൂന്ന് കൊച്ചി രാജാക്കന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇക്കാലത്ത് തങ്ങൾക്ക് കൊച്ചിയിൽ ഒരു കോട്ട കെട്ടിയാൽ ക്രമേണ രാജ്യം തന്നെ കരസ്ഥമാകുമെന്നുള്ളതിനാൽ പറങ്കികൾ ആയതിനപേക്ഷിച്ചപ്പോൾ കൊച്ചി രാജാവ് അതിന് സമ്മതിച്ചുവെന്ന് മാത്രമല്ല, പതിനായിരം ക്രൂസൈഡ് നാണയങ്ങൾ കൊടുത്ത് സഹായിക്കുകയും സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ വരാനിരിക്കുന്ന പാരതന്ത്ര്യത്തിൻ്റെ നാന്ദി എന്നോണം ഇന്ത്യയിലെ ഒന്നാമത്തെ യൂറോപ്യൻ കോട്ടയുടെ അസ്ഥിവാരം കൊച്ചിയിൽ ഉറപ്പിക്കപ്പെട്ടു. വാസ്കോഡിഗാമ കൊച്ചിയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ യൂറോപ്യൻ ശക്തി സ്ഥാപിക്കാൻ വേണ്ടി കൊച്ചി രാജാവിൻ്റെ പ്രജകളായ ക്രിസ്ത്യാനികളാണ് ഈ കോട്ട കെട്ടാൻ ഗാമയെ രഹസ്യമായി ഉപദേശിച്ചതും അതിനായി പിന്താങ്ങിയതും.
പോർച്ചുഗലിലെ മാനുവൽ രാജാവിൻ്റെ കൽപ്പനപ്രകാരം നിർമ്മിച്ചതിനാൽ കോട്ടയ്ക്ക് ഫോർട്ട് മാനുവൽ എന്ന നാമം നൽകി. കോട്ട കെട്ടുന്നത് കോഴിക്കോട് സാമൂതിരിയിൽ നിന്ന് kochi രാജാവിനെ സംരക്ഷിക്കുവാനാണെന്നാണ് പറങ്കികൾ രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ചത്. എന്നാൽ സാമൂതിരിയുടെ സന്നാഹങ്ങളെ ചതിയനായ ഒരു മുസ്ലിം ചാരൻ മുഖാന്തരം മണത്തറിഞ്ഞ പറങ്കി കപ്പിത്താൻ പാച്ചിക്കോ സാമൂതിരി കൊച്ചിയിലെത്തുമ്പോഴേക്കും എതിർത്ത് കൊച്ചിയെ സംരക്ഷിച്ചു. സാമൂതിരിയുടെ കപ്പൽ സൈന്യവും കടൽ സൈന്യവും ആക്രമണം നടത്തിയെങ്കിലും ലോപ്പസ് സോറസിന്റെ കീഴിൽ കുറെ പറങ്കി കപ്പലുകൾ പാച്ചിക്കോവിനെ സംരക്ഷിക്കാനെത്തിയതിനാൽ സാമൂതിരി പിന്മാറുകയും ചെയ്തു. പറങ്കി ഗവർണറായ അൽമേഡ പിന്നീട് പല കാലങ്ങളായി കോട്ട ബലപ്പെടുത്തിയിട്ടുണ്ട്. സാമൂതിരി പക്ഷക്കാരായ ഇസ്മായിൽ മരക്കാർ കൊച്ചിയിലെ അരിക്കച്ചവടക്കാരെ ബന്ദികളാക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. പിന്നീട് kochi ഗവർണറായ അൽബുക്കർക്ക് പറങ്കി കപ്പലുകൾ നങ്കൂരമിടുന്ന സ്ഥലത്ത് കോട്ടയുടെ സംരക്ഷണയ്ക്കായി ഒരു വലിയ ചുമർ കെട്ടി. എന്നാൽ കൊച്ചിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന പറങ്കി കപ്പലുകൾക്ക് സാമൂതിരിയുടെ മുസ്ലിം കപ്പൽ സൈന്യത്തിന്റെ ആക്രമണം എപ്പോഴും തടയാൻ പ്രയാസമാണെന്ന് മുൻകൂട്ടി കണ്ട അൽബുക്കർക്ക് പറങ്കികളുടെ ഇന്ത്യയിലെ പ്രധാന താവളം ഗോവയാക്കാൻ മോഹിച്ച് ഗോവ പിടിച്ചു. സാമൂതിരിയെ ഭയന്ന് മാത്രമാണ് പറങ്കികൾ തങ്ങളുടെ കച്ചവട കേന്ദ്രം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയത്. അതോടെ കൊച്ചിയുടെ വാണിജ്യ പ്രാധാന്യവും കുറഞ്ഞു. കോട്ടയ്ക്കുള്ളിൽ ക്രിസ്ത്യാനികളല്ലാത്തവർക്ക് താമസിക്കുവാൻ കഴിയില്ലെന്ന് അൽബുക്കർക്ക് നിയമമുണ്ടാക്കിയതിനാൽ കൊച്ചിയിലെ നിരവധി ആളുകൾ ക്രിസ്തുമതത്തിലേക്ക് ചേക്കേറേണ്ടി വന്നു. പറങ്കി ഭരണം ശുദ്ധീകരിക്കുന്നതിനായി വാസ്കോഡിഗാമ മൂന്നാമതും ഇന്ത്യയിലേക്ക് അയക്കപ്പെട്ടു. കൊച്ചിയിൽ വന്ന അദ്ദേഹം ഏറെ വൈകാതെ മരണപ്പെട്ടു. പറങ്കികളുടെ കൊച്ചിയിലെ പ്രധാന പള്ളിയായ സെന്റ് ആന്റണിയിൽ മറവു ചെയ്യപ്പെട്ട ഗാമയുടെ ഭൗതിക ശരീരം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി രാജകീയമായി സംസ്കരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ സാമൂതിരിയുടെ ബന്ധുവും സാമന്തനുമായിരുന്ന വടക്കങ്കൂർ രാജാവിനെ kochi രാജാവ് കൊലപ്പെടുത്തി കോവിലകം തീയിട്ടതിന് പ്രതികാരമായി സാമൂതിരി kochi നഗരം ആക്രമിച്ചു. വടുതല പിടിച്ചെടുത്തപ്പോൾ പറങ്കികൾ സമാധാനത്തിനായി അപേക്ഷിച്ചു. സാമൂതിരിയും പറങ്കികളും കൊച്ചിയിൽ വെച്ച് ഒത്തുതീർപ്പായതിനെ തുടർന്ന് kochi രാജവംശത്തിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് മാറ്റി. കൃഷ്ണനാട്ടത്തിന്റെ കർത്താവായ മാനവേദൻ സാമൂതിരിയുടെ കാലത്ത് പറങ്കികൾ kochi രാജ്യത്ത് നിന്ന് യഥാർത്ഥ അവകാശിയായിരുന്ന മൂത്തതാവഴി തമ്പുരാനെ പുറത്താക്കിയതിനാൽ അദ്ദേഹം സാമൂതിരിയുടെ സഹായം അഭ്യർത്ഥിച്ചു. ഇതിനിടെ kochi രാജവംശത്തിലേക്ക് സാമൂതിരിയുടെ സാമന്തനായിരുന്ന വെട്ടത്ത് രാജകുടുംബത്തിൽ നിന്നും ചിലരെ ദത്തെടുത്തതും സാമൂതിരിക്ക് പകയുണ്ടാക്കുവാൻ കാരണമായി.
വടക്കുംകൂർ, തെക്കുംകൂർ രാജാക്കന്മാർ, edappally രാജാവ്, പാലിയത്തച്ചൻ മുതലായവർ സാമൂതിരിയുടെ ഭാഗം ചേർന്ന് കേരളത്തിലേക്ക് ലന്തക്കാരെ ക്ഷണിച്ചു വരുത്തി. ഒരു നിശ്ചിത വിലയ്ക്ക് കുരുമുളക് തങ്ങൾക്ക് വിൽക്കുന്ന പക്ഷം നമുക്കെല്ലാവർക്കും കൂടി കൊച്ചിയിലെ പറങ്കികളെ പുറത്താക്കി ഭരണം സാമൂതിരിയെ ഏൽപ്പിക്കാം എന്ന് ഡച്ച് ഗവർണറായ വാൻഗോവസിനെ എഴുതി അറിയിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ടിൽ സാമൂതിരി മരണപ്പെട്ടതിനെ തുടർന്ന് അശ്വതി തിരുനാൾ രാജാവാണ് kochi ആക്രമിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വരെ നടന്ന യുദ്ധത്തിൽ സാമൂതിരിയും ഡച്ചുകാരും ചേർന്ന് പറങ്കികളുടെ പല സ്ഥലങ്ങളും പിടിച്ചെടുത്തു. സാമൂതിരി ഇളങ്കുന്നപ്പുഴ കടന്ന് കടൽ വഴി kochi നഗരം പിടിക്കുവാനായി വന്ന ഡച്ചുകാർക്കൊപ്പം ചേർന്നു. kochi രാജാവും കോവിലകവും സാമൂതിരിക്കും ലന്തക്കാർക്കും അധീനമാവുകയും kochi രാജാക്കന്മാരിലെ പലരും മരണപ്പെടുകയും മൂത്ത താവഴി തമ്പുരാൻ വീണ്ടും രാജാവായി അവരോധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് പറങ്കികളുടെ കോട്ട പിടിച്ചെടുക്കുവാനുള്ള ശ്രമം പുറക്കാട്ടടികൾ പറങ്കികൾക്ക് അരി എത്തിച്ച് നൽകിയതിനാലും ആ സാമൂതിരി പെട്ടെന്ന് മരിച്ചതിനാലും തൽക്കാലം ഫലിച്ചില്ലെങ്കിലും പിന്നീട് സാമൂതിരിയായ മാനവേദൻ ചമ്പു കർത്താവായ സാമൂതിരിയും ലന്തക്കാരും കൂടി kochi കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. പറങ്കികളുടെ കാലത്ത് കോട്ടയ്ക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് ചതുരശ്രവാര വിസ്തീർണമുണ്ടായിരുന്നു. കോട്ടയ്ക്ക് സമീപം അഗാധമായ കിടങ്ങുകളുണ്ടായിരുന്നു. kochi രാജാവിന് പോലും കോട്ടയ്ക്ക് സമീപം പ്രവേശിക്കുന്നതിന് വിലക്കുള്ള കാലഘട്ടമായിരുന്നു അത്. ക്രിസ്ത്യാനികളല്ലാത്തവർ കോട്ടയ്ക്കുള്ളിൽ കടന്നാൽ അവരുടെ തല വെട്ടുമായിരുന്നു. ക്രിസ്ത്യാനികളുടെ നിയന്ത്രണത്തിൽ സന്യാസിമഠങ്ങളും ആരാധനാലയങ്ങളുമെല്ലാം അവിടെ അക്കാലത്ത് നിലവിൽ ധാരാളമുണ്ടായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പണിത സെന്റ് ഫ്രാൻസിസ് പള്ളിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ ദേവാലയമായി കരുതപ്പെടുന്നത്. അക്കാലത്ത് ക്രിസ്തുമത പ്രചാരണത്തിനായി ചില കോളേജുകളും ഇന്ത്യയിലെ ഒന്നാമത്തെ ക്രിസ്തുമത പ്രചാരകനായ ഫ്രാൻസിസ് സേവ്യർ ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ കൊച്ചിയിലെത്തി നിരവധി മുക്കുവരെയും സാധാരണ ജനങ്ങളെയും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതോടുകൂടിയാണ് കേരളത്തിലെ ക്രൈസ്തവ പാരമ്പര്യത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. പിന്നീട് ജെസ്യൂട്ട് പാതിരിമാർ കൊച്ചിയോട് ചേർന്ന വൈപ്പിനിൽ സ്ഥാപിച്ച അച്ചുകൂടമാണ് കേരളത്തിലെ ആദ്യത്തെ അച്ചുകൂടം. അവിടെ വെച്ചാണ് കത്തോലിക്ക മതത്തിന്റെ ആദ്യ പാഠം എന്ന മലയാള പുസ്തകം അച്ചടിക്കപ്പെട്ടത്. മുൻപേ വന്നുകൂടിയ നാട്ടുക്രിസ്ത്യാനികൾ ഹൈന്ദവ മതത്തിന്റെ ആചാരങ്ങൾ തന്നെ പിന്തുടരുന്നതിനാൽ അവരെ അതിൽ നിന്ന് വിലക്കി പൂർണ്ണമായും ക്രൈസ്തവരാക്കുന്നതിനായി പറങ്കികൾക്ക് വളരെ കടുംകൈകൾ തന്നെ ചെയ്യേണ്ടി വന്നതിനു പുറമെ രാജാവിനെ ഭീഷണിപ്പെടുത്തേണ്ടിയും വന്നു.
പറങ്കി രാജാവിൻ്റെ ഒരു ബന്ധുവായ ഗോവയിലെ പ്രധാന ബിഷപ്പ് അലീക്സിസ് മെനീസസ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ കൊച്ചിയിൽ വന്ന് രാജാവിന് കൈക്കൂലി കൊടുത്ത് നസ്രാണികളെ റോമൻ മാർഗത്തിലാക്കാൻ ശ്രമിച്ചപ്പോൾ നസ്രാണികൾ എതിർത്തുവെങ്കിലും പലരും ഗത്യന്തരമില്ലാതെ കീഴടങ്ങി. തുടർന്ന് മട്ടാഞ്ചേരിയിലെ നസ്രാണികൾ കൂനൻ കുരിശിന്റെ മുമ്പിൽ വെച്ച് റോമിന്റെ കീഴിലായിരിക്കുകയില്ലെന്ന് സത്യം ചെയ്തു. ഈ പ്രതിജ്ഞ പിന്നീട് കൂനൻ കുരിശ് പ്രതിജ്ഞ എന്ന പേരിൽ ചരിത്രമായി. എന്നാൽ അരനൂറ്റാണ്ട് മുൻപുള്ള മലയാള രാജ്യം പത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ മട്ടാഞ്ചേരിയിലെ നസ്രാണി നേതാവായ കൂനൻ തൻ്റെ അനുയായികളെ കുരിശിന് മുന്നിൽ വെച്ച് റോമിൻ്റെ കീഴിലായിരിക്കുകയില്ല എന്ന് സത്യം ചെയ്യിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച അലീക്സിസ് മെനീസ് സാമൂതിരി പക്ഷക്കാരായ കൊച്ചിയിലെ മുസ്ലിങ്ങളുടെ കോട്ട നശിപ്പിക്കുവാൻ ശ്രമിച്ചതോടെ മുസ്ലിങ്ങൾ പറങ്കികളെ വിശ്വസിക്കാതെ kochi വിട്ടുപോയി. പറങ്കികളെ പുറത്താക്കിയ ശേഷം kochi വൈപ്പിനും കൊടുങ്ങല്ലൂരും ഡച്ചുകാർ സാമൂതിരിയെ ഏൽപ്പിക്കാത്തതിനാൽ സാമൂതിരി കരാർ ലംഘനത്തിന് ഡച്ചുകാർക്കെതിരെ തിരിഞ്ഞു. അതിനായി kochi ആക്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ ചില ഘട്ടത്തിൽ അവർ സാമൂതിരിയുമായി സന്ധിക്കും ശ്രമിച്ചു. ഇക്കാലത്ത് kochi രാജാവിനെ കോവിലകത്ത് നിന്ന് പുറത്തിറങ്ങുവാൻ പോലും ഡച്ചുകാർ അനുവദിച്ചില്ല. ഡച്ചുകാർ കിരീടാവകാശിയായി ചാഴൂർ തമ്പുരാനെ കൊച്ചിയിലേക്ക് ദത്തെടുത്തതിനാൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ കൊച്ചിയിലെ സകല ഇടപ്രഭുക്കന്മാരും ഡച്ചുകാരെ തുരത്തുവാൻ തക്കം പാർത്തിരുന്നു. ഒടുവിൽ മാർത്താണ്ഡവർമ്മ kochi പിടിക്കാനായി തിരിഞ്ഞപ്പോൾ kochi രാജാവ് പഴയകാല വൈരം മറന്ന് സാമൂതിരിയോട് സഹായം അഭ്യർത്ഥിക്കുകയും സാമൂതിരി വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. താൽക്കാലികമായി സഖ്യത്തിലായിരുന്ന ഡച്ചുകാരെ കൂട്ടി സാമൂതിരി അരൂക്കുറ്റി വഴി തിരുവിതാംകൂറിലേക്ക് പ്രവേശിച്ചതോടെ സ്ഥിതി സങ്കീർണമായി. തുടർന്ന് kochi രാജാവും തിരുവിതാംകൂറും തമ്മിൽ സന്ധി ചെയ്തതിനെ തുടർന്ന് സാമൂതിരി പിൻവാങ്ങുകയും ചെയ്തു. ഇംഗ്ലീഷുകാരനായ റാൽഫിച്ച് കൊച്ചിയിൽ ആദ്യമായി എത്തുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിലാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പറങ്കിക്കോട്ട കൈക്കലാക്കിയ ലന്തക്കാർ അവിടെ കച്ചവടം ചെയ്തിരുന്ന ഇംഗ്ലീഷുകാരോട് പുറത്തു പോകുവാൻ ആജ്ഞാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് മുതൽ ഇംഗ്ലീഷുകാർ ഗോവയിൽ വെച്ചുണ്ടാക്കിയ കരാർ പ്രകാരം കൊച്ചിയിൽ കച്ചവടം ചെയ്തു വരികയായിരുന്നു. കൊച്ചിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഇംഗ്ലീഷുകാരെ സാമൂതിരി അല്പകാലം പൊന്നാനിയിൽ പാർക്കുവാൻ അനുമതി നൽകി. ഇക്കാലത്ത് ഹൈദറും ടിപ്പുവും kochi വരെ പ്രവേശിച്ച ഘട്ടത്തിൽ ഇംഗ്ലീഷുകാർ അവരെ തടഞ്ഞു. ടിപ്പുവിനെ പരാജയപ്പെടുത്തി kochi കോട്ട ഒഴിയാൻ ഡച്ചിനോട് ആവശ്യപ്പെട്ടു. മേജർ പെട്രിക്കിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് സൈന്യം കോട്ട പിടിച്ചടക്കുവാനായി എത്തിയതോടെ ഡച്ച് ഗവർണറായ വാൻസ്റ്റളിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായി പ്രതിരോധം തീർത്തു.
എന്നാൽ ഇംഗ്ലീഷുകാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാനാകാതെ ലന്തക്കാർക്ക് ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു. kochi കോട്ടയും പാട്ടങ്ങളും അമരാവതിയും മട്ടാഞ്ചേരിയുമെല്ലാം ലന്തക്കാർക്ക് ഒന്നൊന്നായി നഷ്ടപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ആറിൽ ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ ബുക്കാനർ കൊച്ചിയിലെത്തുകയും ഇടപ്പള്ളിയിലെയും കൊച്ചിയിലെയും നിരവധി രേഖകൾ ശേഖരിക്കുകയും പിന്നീടവ കേംബ്രിഡ്ജ് സർവകലാശാലയ്ക്ക് കൈമാറുകയും ചെയ്തു. കൊച്ചിയിലെ നായന്മാരും തിരുവിതാംകൂറിലെ വേലുത്തമ്പിയുടെ നേതൃത്വത്തിലുള്ള സൈന്യവും കൂടി ആയിരത്തി എണ്ണൂറ്റി എട്ട് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ ഇംഗ്ലീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തുവെങ്കിലും പരാജയമായിരുന്നു ഫലം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ കൊച്ചിയിലുണ്ടായ അഗ്നിബാധയിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. അക്കാലം മുതലാണ് കൊച്ചിയിൽ ഓലപ്പുരകൾ അപ്രത്യക്ഷമായി തുടങ്ങിയത്. മട്ടാഞ്ചേരിയും മറ്റ് പല പ്രദേശങ്ങളും kochi രാജാവിൻ്റേതായത് ശക്തൻ തമ്പുരാനെ ചില ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അകമഴിഞ്ഞ് സഹായിച്ചതിനാലാണ്. മട്ടാഞ്ചേരിയിലെ മനോഹരമായ പഴയ കോവിലകവും പഴയന്നൂർ ഭഗവതി ക്ഷേത്രവും പണികഴിപ്പിച്ചത് ഡച്ചുകാരാണ്. കൊച്ചിയിലെ ചെറായിയുള്ള തിരുമല ക്ഷേത്രം കൊങ്കിണികളാൽ ആയ പതിനാറാം ശതകത്തിന്റെ മധ്യത്തോടുകൂടി നിർമ്മിച്ചതാണ്. പറങ്കികളുടെ ക്രിസ്തുമത പ്രചാരണത്തിനായി അവർ ഗോവ വിട്ട് kochi അഭയം പ്രാപിച്ചു. കൊങ്കിണികൾ ചെളി ചേർത്തുണ്ടാക്കിയ സ്ഥലമാണ് ചെർളായി. അവിടെ കൊങ്കിണികളുണ്ടാക്കിയ ക്ഷേത്രം അവരുടെ ധനത്തിനും ഐക്യത്തിനും ഉത്തമ ദൃഷ്ടാന്തമായിരുന്നതുപോലെ തന്നെ അതിൻ്റെ അപൂർണത അവരിലുണ്ടായ ദാരിദ്ര്യത്തിൻ്റെ സൂചകമായി നിലനിന്നിരുന്നു. സദാ ധനദൗർലഭ്യത്തിലായിരുന്ന ശക്തൻ തമ്പുരാൻ കൊങ്കിണി ദേവസ്വത്തെ പിടികൂടിയെങ്കിലും കൊങ്കിണികൾ ക്ഷേത്രവിഗ്രഹവുമായി തിരുവിതാംകൂറിലേക്ക് ഓടിപ്പോയി. പറങ്കികളുടെ കച്ചവടത്തിന്റെ ഏജന്റുമാരായി ആദ്യം കൊച്ചിയിൽ പ്രവർത്തിച്ചത് മാപ്പിളമാരായിരുന്നു. എന്നാൽ കൊങ്കിണികളെത്തിയതോടെ ആ സ്ഥാനം മാപ്പിളമാർക്ക് നഷ്ടപ്പെട്ടു. തുടർന്ന് ഡച്ചുകാരും കൊങ്കിണികളെ തങ്ങളുടെ ഏജന്റുമാരാക്കി. കൊങ്കിണികൾക്കൊപ്പം അക്കാലത്ത് നിലയുറപ്പിച്ച ഭൃത്യരാണ് പിന്നീട് ചെട്ടികൾ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. മട്ടാഞ്ചേരിയിൽ ജൂതവിഭാഗക്കാർ ഏറെ ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരിന്റെ പ്രാധാന്യം കുറഞ്ഞതിനാലും തങ്ങളുടെ പക്ഷപാതിയായ kochi രാജാവും പറങ്കികളും സാമൂതിരിയാൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനാലും കൊടുങ്ങല്ലൂർ ഉപേക്ഷിച്ച് കൊച്ചിയിലേക്ക് കുടിയേറുവാൻ ജൂതരെ പ്രേരിപ്പിച്ചു. ജൂതരുടെ സിനഗോഗ് പള്ളിയും രാജാവിന്റെ ക്ഷേത്രവും ഒറ്റ മതിലിലാണ് വേർതിരിക്കപ്പെട്ടിരിക്കുന്നത് എന്നത് തന്നെ അവരുടെ ഊഷ്മള ബന്ധത്തെ സാധൂകരിക്കുന്നു. kochi നഗരം പുരാതന കാലം മുതൽക്കേ പെരുമാൾ കൊടുത്തത് വഴി ഇടപ്പള്ളി രാജാവിൻ്റേതായിരുന്നു. ഇന്നത്തെ മൂന്നാർ രാജകുടുംബത്തിന്റെ മൂലസ്ഥാപകരായ മധുര രാജാക്കന്മാരുടെ ഒരു സഹോദരിയെ ഇടപ്പള്ളി രാജാവ് സംബന്ധം ചെയ്ത് കൊച്ചിയിലാക്കി.
ഇടപ്പള്ളി രാജാവിന്റെ മരണത്തെ തുടർന്ന് ശേഷക്കാർ ആ സ്ത്രീയെ കൊച്ചിയിൽ നിന്നും അകറ്റി. പിന്നീട് വന്ന ഇടപ്പള്ളിയിലെ ഒരു രാജാവ് പെരുമ്പടപ്പ് സ്വരൂപത്തിലെ ഒരു സ്ത്രീയെ വിവാഹം ചെയ്ത് kochi അവർക്ക് കൊടുത്തു. എന്നാൽ ആ ദാനത്തിനെതിരെ ഇടപ്പള്ളിയിലെ രാജാക്കന്മാരായ മറ്റ് നമ്പൂതിരിമാർ കൊച്ചിക്കെതിരെ പലപ്പോഴും സാമൂതിരിയെ തുണച്ചു. പിന്നീട് മട്ടാഞ്ചേരിയിലും ബ്രിട്ടീഷ് കൊച്ചിയിലും നമ്പൂതിരിമാർ എന്നല്ല, ഉയർന്ന ജാതി ഹിന്ദുക്കൾ തന്നെ താമസിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ബോംബെ കഴിഞ്ഞാൽ പശ്ചിമതീരത്തെ ഏറ്റവും മികച്ച തുറമുഖമാണ് ഇന്ന് kochi. ഈ സ്വാഭാവിക തുറമുഖത്തിന്റെ പണി ഇന്ത്യ ഗവൺമെന്റും നാട്ടുരാജ്യ ഗവൺമെന്റും വലിയ തുക ചിലവിട്ടാണ് നടപ്പിലാക്കിയത്. തുറമുഖത്തിനടുത്ത് ഒരു പ്രദേശം മദിരാസി ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുമുണ്ടായിരുന്നു. പിന്നീട് കാലാനുസൃതമായി കൊച്ചിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ചയാണ് കണ്ടത്. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തെ എണ്ണം പറഞ്ഞ തുറമുഖ നഗരമായ കൊച്ചിക്ക് പിന്നിൽ പോയ കാലത്തിന്റെ നാട്ടുരാജ്യ നഗര ചരിത്രത്തിൽ നൂറ്റാണ്ടുകൾ നിറഞ്ഞ സ്മരണകളാണ് നിലനിൽക്കുന്നത്. നന്ദി, നമസ്കാരം.